അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ റൂം ടൂർ കാണിക്കാനൊന്നല്ല കേട്ടോ. ഞാൻ എന്നും പതിവ് പോലെ വീഡിയോ എടുക്കാൻ സിറ്റ് ഔട്ടിൽ പോയി. അവിടുന്ന് ഞാൻ എന്താ പറയുക, എൻ്റെ ട്രൈപോഡ് പൊട്ടി ഗൈസ്. ഇന്നലെ ഉണ്ടൊരു ലൂസ്, അപ്പോൾ ഇന്നത് റാഹത്തായി. എത്ര നോക്കി അറിയും ഞാനത് കെട്ടിടാനൊക്കെ നോക്കി, എന്നിട്ടും കിട്ടുന്നില്ല, കൈ വേദന ആവുന്നു. അവസാനം ഞാൻ എന്ത് ചെയ്തു, ദിലുവിനെ വിളിച്ച് വീഡിയോ കോൾ കാണിച്ചു കൊടുത്ത്. ദിലു ആണല്ലോ അത് എനിക്ക് തന്നിട്ടുള്ളത്. ഓൾ ഓർഡർ ചെയ്ത് ഓൾ തന്നെ വരുത്തി തന്നതാണത്. അപ്പോൾ ഞാൻ ഓളോട് ചോദിച്ചപ്പോൾ ഓൾ പറഞ്ഞ്, ഞാൻ തെച്ചി ഒന്ന് നോക്കട്ടെ, അത് പ്രസ് ചെയ്യുന്നതാണ്, അത് തെച്ചിക്ക് ചിലപ്പം കഴിയായിട്ടായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കുറേ ട്രൈ ചെയ്ത്, ഞാൻ ആ സിറ്റ് ഔട്ടിൽ ആ ചാരടിയൊക്കെ അടിച്ച് പൊട്ടിച്ചില്ല എന്നുള്ളൂ. അടിച്ചടിച്ചടിച്ച് ഉമ്മ ചോദിക്കണമെങ്കിൽ എന്താ ആശേരിപ്പണി നടത്താണോന്ന്. അങ്ങനെയൊക്കെ കാട്ടി നോക്കി, ഒന്നും റെഡിയാവുന്നില്ല. ഞാനത് ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ കോലെന്തായിട്ടുണ്ടെന്ന്. ഇതാണ് ഗൈസ് പൊട്ടിയിട്ടുള്ളത്. ഇവിടാണ് ഫോണ് വെക്കുക. അപ്പോൾ ആ ഫോണ് വെക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് ഇതാ അങ്ങനെ ഈ ഒരു ഭാഗം കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇവിടാണ് ഈ രണ്ട് ഇതിലാണ് ഈ ഒരു സംഭവം വെക്കേണ്ടത്. പക്ഷെ എത്ര അതാക്കിയിട്ടും ഇതിൽ ഫിറ്റാക്കിയിട്ടും ആകുന്നില്ല, അതാണ് പ്രശ്നം. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷെ എത്ര വേണമെങ്കിലും വലുതാക്കാം കേട്ടോ. ഇതാണ് സംഭവം കിടക്കുന്നത്. ഇതെങ്ങനെ ആയിട്ടും ഇത് ശരിക്കും ഇനി സ്ക്രൂ ചെയ്യലാണോന്ന് ഒരു ഡൗട്ടുണ്ട്, അതറിയില്ല. ഇനിയിപ്പോൾ ഇതിൽ വന്നിട്ട് ചെയ്യാൻ വിചാരിച്ച്. ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് അവസ്ഥ, അങ്ങനെ ആയിട്ടുണ്ടത്. അപ്പോൾ എന്താ പറയുക, ഇതിലും നാളെ വരുന്നുണ്ട്, വേറെ ഒന്നിനല്ല. നാളെ ഹസ്ബുവിൻ്റെ കല്യാണമാണ്. ഹസ്ബൻഡ് എന്നാട്ടോ പേര്, ഞങ്ങളെ ഹസ്ബു എന്നാണ് വിളിക്കുക. ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ ഇട്ടില്ലേ, ഇനി അലിമോൻ്റെ കൂടെ അലിമോന് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കൊടുത്ത എൻ്റെ ബ്രദറാട്ടോ, എൻ്റെ അഫിൻ്റെ ബ്രദർ തന്നെയാണ്. അപ്പോൾ ഹസ്ബുവിൻ്റെ കല്യാണമാണ് ഇന്ന്, നിക്കാഹാണ്. അപ്പോൾ എന്താ പറയുക, നാളെ ഓൾ അഫിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുമ്പോൾ എന്താ ഇതിൽ പറഞ്ഞ് ഞാനിതൊന്ന് നോക്കട്ടെ തെച്ചി റെഡിയാക്കാൻ പറ്റുമോന്ന്. ഓള് പറയുന്നത് പറ്റുമെന്നാണ്, പറ്റിയാൽ മതിയായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രൈപോഡ് എന്തായാലും ഞാൻ വാങ്ങിക്കും ഇൻഷാല്ലാ. കാരണം അതില്ലാതെ നടക്കൂല. അപ്പം അത് അതിൻ്റെ ഇടയിൽ ഇത് വലിയ ഉപകാരമായിട്ടോ. എനിക്ക് ഈ ഒരു റിംഗ് ലൈറ്റ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഫോണും പിടിച്ച് എങ്ങനെ എത്രയും ടൈം എത്ര പൊക്കി പിടിക്കണം. ഇങ്ങനെ പിടിക്കുന്നവരെ നൗഫലൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും കൈ വേദനിക്കൂലെന്ന്. കുറച്ച് നേരം നേരം പാവം നീലു എൻ്റെ കഴിഞ്ഞ ചാനലൊക്കെ ഒത്തിരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തന്നെ പറയും ഓൾക്ക് കൈ വേദന കേട്ടോ, പക്ഷെ ഓൾക്ക് എയിമായിട്ടുണ്ട് എൻ്റെ കൂടെ നിന്ന് നിന്ന്. പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ നവംബറിലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ നവംബറല്ല, കഴിഞ്ഞ വർഷം 2024. അപ്പോൾ ഈ വീഡിയോ ചെയ്ത് ഞാനിങ്ങനെ വീഡിയോ എടുക്കുക, എനിക്ക് ആ ചാനലുണ്ട്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഇങ്ങനെ നോക്കി ടേബിളിൽ കുപ്പിയൊക്കെ വെച്ചിട്ട് എന്നിട്ട് ഞാൻ ടേബിളിൻ്റെ അടുത്ത് വണ്ടിയായിട്ട് പോയിരിക്കും. അപ്പോൾ കാണും ഇങ്ങനെ കേട്ടോ, ആളെയാക്കി കുട്ടിക്ക് ഇങ്ങനെ മുകളിൽ നോക്കാൻ പറ്റുള്ളൂ എന്ന് അങ്ങനെയൊക്കെ കേട്ടോ. ആളുകളങ്ങനെ വിചാരിക്കുക. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കുട്ടീന്നൊന്നും പറഞ്ഞ് ഞാൻ ചെറുതാക്കിന്നൊന്നും പറയില്ല കേട്ടോ. എൻ്റെ ഒരു ഫ്ലോയിൽ അങ്ങ് വന്ന് പോയതാ പഠിച്ചവനെ, എനിക്ക് പേടിയാണ് പറയാൻ. അപ്പോൾ ഞാനിങ്ങനെ ഇന്നാട്ടോ വീഡിയോ എടുക്കൽ. അപ്പോൾ ഒരാൾ പറഞ്ഞു എന്നോട്, അങ്ങനെ ഈ ചെയ്യണ്ട, ഒരു കാര്യം ചെയ്യ്, കറക്റ്റ് വെക്കുന്ന്. അങ്ങനെ ഞാൻ പിന്നെ ടിവിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി വെച്ച്. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ റെഡിയായി. അങ്ങനെയാണ് പിന്നെ ഈ ട്രൈപോഡിലേക്ക് എത്തിയത്. ഈ റിംഗ് ലൈറ്റ് എനിക്ക് അന്ന് ഇല്ലായിരുന്നു കേട്ടോ. റിംഗ് ലൈറ്റ് കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. അൽഹംദുലില്ലാ ഒരുപാട് ഉപകാരമായിട്ടോ. പിന്നെ ഞാൻ ഇതും എടുത്തിട്ട് പുറത്ത് പോയാൽ ചെയ്യാനൊക്കെ ചെയ്യാം, റിംഗ് ലൈറ്റ് യൂസ് ആക്കുന്നില്ല എന്നുള്ളൂ. ഇപ്പം ഞാൻ റിംഗ് ലൈറ്റ് യൂസ് ആക്കിയിട്ടുണ്ട്. റൂമിലല്ലേ, എൻ്റെ ഇവിടുത്തെ വെളിച്ചം കുറവാണ്, ട്യൂബല്ലല്ലോ ബൾബല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേ ട്രൈപോഡ് കിട്ടണവരെ ഈ ട്രൈപോഡ് എടുത്തിട്ട് ലൈറ്റ് ഓഫിലേ പറ്റുള്ളൂ. പുറത്ത് ഞങ്ങൾക്ക് സ്വിച്ചൊന്നുമില്ല, സോറി പ്ലഗ് ഒന്നുമില്ല. പിന്നെ വീട്ടിലാണെങ്കിൽ എല്ലായിടത്തും ഉണ്ട്, ഞങ്ങളുടെ വീട്ടിലങ്ങനെ ഇല്ല. അപ്പോൾ ഗതി കിട്ടാൽ പുലി പുല്ലും തിന്നും പറഞ്ഞ പോലെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പുറത്തത്തെ വെളിച്ചം ഉണ്ടല്ലോ, ആ വെളിച്ചത്തിൽ എടുക്കേണ്ടി വരും മറ്റേ ട്രൈപോഡ് കിട്ടുന്നവരെ. ഇൻഷാല്ലാ ഇന്ന് തന്നെ ഒന്ന് ഓർഡർ ചെയ്യണം, അല്ലാതെ നടക്കൂല. അപ്പം ഉമ്മ പറഞ്ഞു വേണ്ട, ഏതായാലും ഉമ്മ പുറത്ത് പോയല്ലേ, ഉമ്മ വാങ്ങിക്കുക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യണ്ടെന്ന് ഉമ്മ പറയണേ, അത് ഇനി ടൈം എടുക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ ട്രൈപോഡ് പൊട്ടിയത് പറയാൻ തന്നെ കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എൻ്റെ ലൈഫ്. എനിക്കിപ്പോൾ ട്രൈപോഡ് പൊട്ടിയത് വലിയ സംഭവം അല്ലേ, ഇതൊക്കെയാണോ കണ്ടൻറ്റ് ചോദിക്കും. എൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന എന്ത് ഞാൻ പറയലുണ്ട്. എന്നെ ഒരു കൊതുക് കടിച്ചാൽ വരെ ഞാനത് പറയും. കാരണം എനിക്കറിയാം എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. എനിക്ക് ഈ ചാനലിൽ ഞാൻ ഇന്നലെയും പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്, ഒത്തിരി സന്തോഷമായിട്ടുണ്ട്. എനിക്ക് കാണാൻ പൂതിയാവുന്നുണ്ട് സത്യത്തിൽ. സജി KP, പിന്നെ നമ്മളെ എന്താ സ്പന്ദനങ്ങൾ മറക്കാൻ പറ്റില്ല. പിന്നെ റബ്ലത്ത, പിന്നെ സുലൈമാനിക്ക, പിന്നെ ഇപ്പോൾ ഇതാ എന്നെ തസ്ലിമോളെ വിളിച്ചിട്ട് ഇന്നലെ ഒരാൾ ഒരു ഐഡിയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എന്തോ പോലെ രാത്രി ഞാനത് കാണുന്നത്, സുഖമാണോ തസ്ലിമോളെ എന്നെ അറിയുന്ന പോലെ. അപ്പം എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒത്തിരി മനസ്സ് നിറഞ്ഞു, ഒത്തിരി. നിങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഒന്ന് കാണണം, അതിന് പഠിച്ചോൻ തോഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങൾ ആമീൻ പറയണം. പിന്നെ വേറൊന്നല്ല, എൻ്റെ സലാം നിങ്ങളൊക്കെ മടക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അത് വലിയൊരു കിട്ടല എനിക്ക്.
ചിലർ അത് വലിയൊരിതാണ് സത്യം. നമ്മുടെ ഈ ഫാത്തിമ പി എന്നിട്ട് ഇത്താത്ത പറഞ്ഞിട്ട് എപ്പോഴും ഉണ്ട്, ആരാന്നൊന്നും അറിയില്ല, എന്നാലും അവരും എന്നോട് പറയുന്നുണ്ട്. ഒരുപാട് ഇങ്ങനെ കുറേ ഞാൻ അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പേരെടുത്ത് പറയാം, എനിക്ക് പേര് കിട്ടായിട്ടാണ് ഇവരെ പറഞ്ഞത്, ഒന്നും തോന്നരുത്. പിന്നെ നമ്മുടെ ഷിയാസ്ക എല്ലാവരും, പിന്നെ നമ്മുടെ ബീൻത്ത എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ഇതിലുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ എന്ത് കൊതു കുത്തിയാലും പറയുന്നു പറഞ്ഞത്. നിങ്ങൾ കേട്ടോണ്ടിരിക്കും എൻ്റെ സംസാരം. അപ്പം എനിക്ക് അത്രയൊക്കെ മതി. നമ്മളെ സ്നേഹിക്കാൻ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടല്ലോ. ഈ റൂമിൽ നിന്നാണ് ഞാൻ ഉണ്ടായത്, ഈ നാല് ചുവരുകൾക്കുള്ളിൽ. അങ്ങനത്തെ ഞാനാണ് ഇന്നിപ്പം നിങ്ങളെ മനസ്സിലൊരിടം നേടിയത്. അതിലും വലിയ ഭാഗ്യം ഒന്നും വേണ്ട, ഒന്നും. ഞാൻ മനസ്സ് നിറഞ്ഞെന്നെ പറഞ്ഞത്. ഈ വലിയ യൂട്യൂബർന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മളൊരു കുഞ്ഞാളാണ്, നമ്മളൊരു കുഞ്ഞു യൂട്യൂബറുമാണ്. അഹങ്കാരത്തോട് പറയൊന്നുമല്ല കേട്ടോ. എന്നാലും എനിക്കിപ്പോൾ പറയാലോ, എനിക്ക് ഫാമിലി, എൻ്റെ ഫാമിലിയിൽ എന്നെ അന്വേഷിക്കാൻ ഇത്രയും പേരുണ്ടെന്ന്. അത് മതി, അത് മതി നമുക്ക്. ഒരാളെ മനസ്സിൽ ഇടം കിട്ടാന്ന് പറയുന്ന വലിയ ഭാഗ്യം. അതും എന്താ പറയുക, ഒരു ഞാൻ എപ്പോഴും പറയലുണ്ട്, നിങ്ങളെ ഫാമിലിയിലെ ഒരു അംഗത്തെ പോലെ എന്നെയും കാണണമെന്ന്. നിങ്ങളത് കണ്ടിട്ടുമുണ്ട്, ഒരുപാട് സന്തോഷം. പിന്നെ എന്താ പറയുക, എൻ്റെ സലാം അടക്കുന്നത് അതിലുപരി വലിയ സന്തോഷം. പിന്നെ നിങ്ങൾ കമൻ്റ് ഇടുന്നത് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. നിങ്ങൾ കമൻറ്റിലൂടെ. പിന്നെ ഞാൻ ഇന്നലെ അണ്ണാനെ ഇതിട്ടപ്പോൾ എന്താ പറയുക, നമ്മുടെ സ്പന്ദനങ്ങളായാലും പിന്നെ എല്ലാവരും എടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവരും എന്താ പറയുക കാണുന്നുണ്ട്. അതിന് കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷം വരുന്നത്, നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള ഒരിത്. പിന്നെ എനിക്കറിയാം കേട്ടോ, കമൻറ്റ് ഇടാൻ ചിലപ്പോൾ പറ്റിയില്ലെങ്കിലും നിങ്ങൾ കാണുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ആ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നാളത്തെ കല്യാണത്തിന് ഞാൻ പോകണമൊന്നുമില്ല. എന്നോട് ഇങ്ങനെ വരാൻ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പോവില്ല. ഇൻഷാ അള്ളാ അമ്മായിൻ്റെ മോൻ്റെ കല്യാണത്തിന് ഇൻഷാ അള്ളാ പോകണം. പിന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടമായി എന്ന് സ്പന്ദനം പറഞ്ഞിട്ടോ ഷക്കീല പറഞ്ഞ ആൾ, thank you. പിന്നെ കല്യാണത്തിനിടുന്ന ഡ്രസ്സൊന്നുമല്ല കേട്ടോ, നോർമലായിട്ട് ഇടുന്ന നോർമൽ വെയർ അല്ലേ. അപ്പോൾ എന്താ പറയുക, അതാ ഡെയിലി വെയർ ഇടുന്ന ഒരു ഡ്രസ്സാണല്ലോ. അപ്പോൾ അത് എന്താ പറയുക, എന്നാലും ഇഷ്ടപ്പെട്ടല്ലോ നിങ്ങൾക്ക്. ഒന്നാമത് അതെന്താ പറയുക, ഇൻഷാ അള്ളാ ഞാൻ ഒന്നുകൂടി നാളെ അത് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടന്റ് ആക്കുമെന്ന് നിങ്ങൾ പേടിക്കേണ്ട. കറക്റ്റ് എങ്ങനെയാണെന്ന് നല്ല രസമുണ്ട് കാണാൻ. കറക്റ്റ് ബ്ലാക്ക് ആട്ടോ, ഫുള്ള് സ്റ്റോണ് വന്നിട്ട്. പക്ഷെ ഞാൻ ആ വീഡിയോ എടുത്ത് ക്ലിയർ ആയിട്ടില്ല. നാളെ പറ്റുകയാണെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെന്താ, അപ്പം പിന്നെന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അസർ ബാങ്ക് കൊടുക്കാനായി. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.